നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം ആറാം സീസൺ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് ഏതൊക്കെ മത്സരാർത്ഥികൾ എത്തുമെന്ന് അറിയുവാനായി കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും. ഫൈനൽ ഫൈവിലെത്തി വിജയ കിരീടം ചൂടുന്നത് ആരാകും ഇത്തവണ എന്നാണ് പ്രേക്ഷകരുടെ ആലോചന. അതിനിടെ 2 ദിവസത്തെ വിസിറ്റിംഗിനായി സാബുവും ശ്വേതയും ബിഗ് ബോസ് വീട്ടിൽ എത്തിയിട്ടുണ്ട്. സീസൺ 1-ലെ വിജയിയായിരുന്ന സാബു താൻ ബിഗ് ബോസിൽ വീണ്ടും വരാനുള്ള കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. എല്ലാവരും നല്ല ഹൈ സ്പിരിറ്റിൽ ഗെയിം കളിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും വളരെ യങ് ആയിട്ടുള്ള ആളുകളാണ്. അതിൻ്റെതായ കുറെ പോരായ്മകൾ നിങ്ങൾക്കുണ്ടാകും. എന്നാൽ നിങ്ങൾ സ്വയം ആർജിച്ചെടുത്ത മെച്യൂരിറ്റിയും ഉണ്ട്. ഞാൻ ബിഗ് ബോസിലേക്ക് വരാമെന്ന് തീരുമാനിച്ചതിന്റെ കാരണം ഈ വീട് എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളതും എനിക്ക് ഏകദേശ ധാരണയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെയൊക്കെ വന്ന് കാണുമ്പോൾ ഒരു രസം. ഒന്നിനെയും അളവുകോൽ വെച്ച് ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് സാബു പറഞ്ഞത്. Entertainment desk, Keraleeyam.